എ ഐ ടൂൾസിന് അതിന്റെതായിട്ടുള്ള ഒരു പ്രൊട്ടക്ഷൻ ഒരുക്കാൻ പറ്റാത്തതിന്റെ ന്യൂനത തന്നെയാണ്. നമ്മൾ അതിനോടൊപ്പം എന്താ നമ്മുടെ ബ്രെയിനിന്റെ വർക്കിംഗ് ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കും.
ആക്ടേഴ്സിന്റെ ശബ്ദം ഉപയോഗിച്ച് എ ഐ ടൂളുകൾ അല്ലെങ്കിൽ എ ഐ ചാറ്റ് ബോട്ടുകൾ കുട്ടികളോടും മറ്റുള്ളവരോടും മോശമായി സംസാരിക്കുന്ന അല്ലെങ്കിൽ ലൈംഗിക ചുവയോടുള്ള സംസാരം രീതി ആ ഒരു രീതിയിലേക്ക് വരുന്നു എന്നുള്ളത്. നമ്മളെല്ലാവരും തന്നെ ഇപ്പോൾ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ എന്തെങ്കിലും പുതിയൊരു കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഗൂഗിളായിരുന്നു ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ഗൂഗിളിൽ തന്നെ അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഗൂഗിൾ തരുന്നതിനേക്കാൾ കൂടുതൽ അറിവുകളാണ് നമുക്ക് എ ഐ ചാറ്റ് ബോട്ടുകൾ അല്ലെങ്കിൽ എ ഐ ആയിട്ടുള്ള ഇപ്പം ഡീപ് സീക്ക് പോലത്തെ ചാറ്റ് ജി പി ടി ഒക്കെ പോലത്തെ എ ഐ ബോട്ടുകൾ നമുക്ക് തരുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെയൊക്കെ ലൈഫിൽ ഇപ്പം മാറ്റി നിർത്താൻ പറ്റാത്ത ഒരു ഘടകമായി ചാറ്റ് ജി പി ടി ആണെങ്കിലും ഡീപ് സീക്ക് ആണെങ്കിലും മാറിക്കൊണ്ടിരിക്കുകയല്ലേ?
തീർച്ചയായിട്ടും. കാരണം ആ, ജോലി സാധ്യതകളായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ കൂടുതലായിട്ടും ഇതിന്റെ ഒരു നെഗറ്റീവ് കാര്യങ്ങൾ ചിന്തിക്കുന്നത്. ചാറ്റ് ജി പി ടി ആണെങ്കിലും ഇപ്പോൾ കൂടുതലായിട്ട് നമ്മൾ ഗൂഗിളിനകത്ത് സെർച്ച് ചെയ്യുമ്പോൾ അതിനകത്തിൽ നമുക്ക് വീണ്ടും വീണ്ടും ആ, പല വെബ്സൈറ്റുകളിലേക്കല്ലായിരിക്കും പോകുന്നത് ഒരു ഇൻഫർമേഷന് വേണ്ടിയിട്ട്. പക്ഷേ ഈ പറയുന്ന ബോട്ടുകൾക്കാണെങ്കിലും ചാറ്റ് ജി പി ടി ആണെങ്കിലും ഇവരുടെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ഇഷ്ടമുള്ള പ്രോംപ്റ്റ് നമ്മുടെ ക്രിയേറ്റീവായിട്ട് എന്താണോ നമുക്കറിയേണ്ടത് അത് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൽ എ ടു ഇസഡ് കാര്യങ്ങൾ വരും. ട്രാൻസ്ലേഷൻ വേണോ ട്രാൻസ്ലേഷൻ ആ ഒരു രീതിയിൽ ഇനി ഏത് നമുക്ക് എന്തിനെ പറ്റി ചോദിച്ചു കഴിഞ്ഞാലും അതിലറിയാൻ പറ്റുന്നുള്ള രീതിയാണ്.
അതെ, ഇപ്പോൾ പല ആപ്പുകൾക്ക് പോലും ഭീഷണിയാവുന്ന രീതിക്ക് വസ്ത്രങ്ങൾ ഡ്രസ്സ് എടുക്കണമെങ്കിൽ പോലും അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും വീടുകളിലേക്ക് സാധനം മേടിക്കണമെങ്കിൽ പോലും എനിക്ക് തോന്നുന്നു ചാറ്റ് ജി പി ടി പോലുള്ള എ ഐ ചാറ്റ് ബോട്ടുകൾ ഉപയോഗിച്ച് സാധിക്കുന്നുണ്ട്.
പക്ഷേ ഉം, ഉം. കാരണം ഓരോ തവണയും അതിന്റെ അപ്ഡേഷൻ ലെവലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. ആ, ആദ്യം ചാറ്റ് ജി പി ടി വന്നു, അതിനുശേഷം കുറേയധികം എ ഐ ടൂൾസ് വന്നു, പിന്നീട് അത് വാട്സപ്പുകളിലേക്ക് കടന്നു വന്നു, പിന്നെ ഇൻസ്റ്റഗ്രാമുകളിലേക്ക് കടന്നു വന്നു, പിന്നെ ടെലിഗ്രാം, എല്ലാ ആപ്പുകളിലേക്കും ഈ ഒരു എ ഐയുടെ കടന്നുവരവ് നല്ല രീതിയിലുണ്ട്. പക്ഷേ ഈ ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിനിന് നമുക്കറിയാം നമ്മുടെ ഐഡിയോളജീസും നമ്മുടെ ക്രിയേറ്റിവിറ്റീസും ആയിരിക്കും നമ്മൾ അതിനകത്തിലേക്ക് ഈ ചെയ്തു കൊടുക്കുന്നത്, അറിയിച്ചു കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരിതെല്ലാം നമ്മുടെ ഐഡിയാസ് ഒക്കെ ഇങ്ങനെ സ്റ്റോർ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ നമ്മൾ അതിനോടൊപ്പം എന്താ നമ്മുടെ ബ്രെയിനിന്റെ വർക്കിംഗ് ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുക. നമുക്ക് ഭയങ്കര ഈസി ആയിട്ടുള്ള ലൈഫ്.
അത് നമ്മളെല്ലാവരും ഡിപ്പെൻഡബിൾ ആവുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാര്യം ചെറിയൊരു കാര്യം പോലും ഇപ്പൊ നമുക്ക് ജോലിയായിട്ടോ വിദ്യാഭ്യാസം പഠിക്കുന്ന കാര്യങ്ങളായിട്ടോ പണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഹോംവർക്ക് തന്നിട്ട് കഴിഞ്ഞാൽ വീട്ടിലിരുന്ന് കുത്തിയിരുന്ന് ആലോചിച്ച് അല്ലെങ്കിൽ മുതിർന്നവരോട് ചോദിച്ചൊക്കെ നമ്മൾ ചെയ്തിരുന്നോടത്ത് ഇപ്പം ആ, ആ ക്വസ്റ്റ്യൻ അങ്ങോട്ട് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ അതിന്റെ ഉത്തരം കംപ്ലീറ്റ് നമുക്ക് വേറൊരു എന്താ പറയുക ജസ്റ്റ് അത് നോക്കി പകർത്തി കൊടുക്കാന്നുള്ളൊരു മാത്രം ഒരു ജോലി മാത്രമേ പി- പിള്ളേർക്ക് അല്ലെങ്കിൽ കുട്ടികൾക്ക് വരുന്നുള്ളൂ. അത്ര അതെ അതെ അസൈൻമെന്റ്സ് ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ chat chat G P T പോലുള്ള ചാറ്റ് ബോട്ടുകൾ, ചാറ്റ് ജി പി ടിയും അല്ലെങ്കിൽ ഡീപ് സീക്ക് പോലുള്ള ഏതൊരു ചാറ്റ് ബോട്ട് എടുത്താലും നമുക്ക് പകുതി അല്ലെങ്കിൽ മുക്കാൽ ഭാഗവും മനുഷ്യരുടെ ജോലി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അസൈൻമെന്റ്സ്, ഈ ഡെസേർട്ടേഷന്റെ ഒക്കെ പ്രൊജക്റ്റ് ഒക്കെ വരുമ്പോഴാണ് നമ്മൾ കൂടുതലായിട്ട് ഇതിനെപ്പറ്റി കേൾക്കുന്നത്. കാരണം പ്രൊജക്റ്റ് ആകുമ്പോൾ നമ്മൾ കൂടുതലായിട്ട് അതിനകത്ത് ഇരുന്ന് പഠിച്ച് കഷ്ടപ്പെട്ട് നമ്മൾ തന്നെ ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് വരും. ഗ്രാജുവേഷൻ പീരീഡ് ഒന്നുമല്ല, ഗ്രാജുവേഷനിലൊക്കെ ആണെങ്കിൽ പിന്നെയും കുറെ കൂടെ സഹായങ്ങളൊക്കെ കിട്ടും. ഗ്രാജുവേഷനൊക്കെ കഴിഞ്ഞിട്ടുള്ള പീരീഡൊക്കെ ആണെങ്കിൽ നമ്മുടെ തല ഇങ്ങനെ ഇരുന്ന് പുകയും. പക്ഷേ ഈ എ ഐ ടൂൾസ് വന്നതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, മിക്ക ഡെസേർട്ടേഷൻ എന്ന് പറയുന്നത് ഇത് എ ഐ ക്രിയേറ്റ് ചെയ്യുന്നതാണ്, എ ഐയുടെ കാര്യങ്ങളാണ്. പല ആൾക്കാരും ഭയങ്കര എളുപ്പത്തിന് ഇതിൻ്റെതായിട്ടുള്ള ഈ എ ഐ തരുമ്പോൾ തന്നെ അതിന് കുറേ എക്സ്ട്രാ അല്ലെങ്കിൽ ഇത് എ ഐയുടെ ആണെന്ന് തിരിച്ചറിയാൻ പറ്റുന്ന രീതിയിൽ കുറേ സൈൻസ് ഒക്കെ ഉണ്ട്. ഇതുപോലും മാറ്റാതെ ഡെസേർട്ടേഷൻസ് ഒക്കെ നമ്മൾ കൊടുക്കുന്ന അല്ലെങ്കിൽ അവർ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. നമുക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഈസി ആയിട്ട് അധികം ജോലി എടുക്കാതെ കാര്യങ്ങൾ കയ്യിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത്രയും സന്തോഷം എന്ന് പറയുന്ന ആൾക്കാരാണ്.
അതെ,
അപ്പൊ അതിൽ തന്നെ നമ്മുടെ ഐഡിയാസ് ഒക്കെ ഒരു ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചാറ്റ് ജി പി ടി എന്നൊക്കെ പറയുന്നത് നമ്മളെ ചോർത്തിക്കൊണ്ടിരിക്കുകയല്ലേ?
ശരിയാണ്. ഇപ്പം നമ്മുടെ മനസ്സിലുള്ള ഐഡിയാസ്, ഇപ്പം നേരത്തെ ആതിര പറഞ്ഞതുപോലെ നമുക്ക് എന്താണ് ക്രിയേറ്റീവായിട്ട് ചെയ്യാൻ കഴിയുന്നത് അതിൻ്റെ ആ ഒരു കഴിവുകൾ നമ്മൾ മാറ്റി വെച്ചിട്ട് മറ്റൊന്നിനെ ഡിപ്പെൻഡ് ചെയ്ത് അതിൻ്റെ കഴിവ് അല്ലെങ്കിൽ തികച്ചും ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള സംഭവങ്ങളാണ് നമ്മളിപ്പോൾ നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്.
ആ.
ഒരുപക്ഷെ ഒരേ സമയം നല്ലതും ചീത്തതും ഈ ചാറ്റ് ബോട്ട് അല്ലെങ്കിൽ ഈ ഒരു എ ഐ ടൂളുകൾ ഉപയോഗിച്ച് നമുക്ക് നന്മയും തിന്മയും ഒരുപോലെ വരുന്നുണ്ട്. ഇപ്പം എ ഐ ഉപയോഗിച്ച് നമുക്കറിയാത്ത കാര്യങ്ങൾ പഠിക്കുന്നത് പോലെ തന്നെ ഇപ്പം നമ്മൾ ഒരുപാട് വാർത്തകൾ കേൾക്കുന്നുണ്ട്, എ ഐ ഉപയോഗിച്ച് മറ്റുള്ളവരെ പറ്റിച്ചു അല്ലെങ്കിൽ തട്ടിപ്പുകൾ നടത്തി. ഒരുപക്ഷെ തട്ടിപ്പുകാർ, ഈ ഓൺലൈൻ തട്ടിപ്പുകാർ കൂടുതൽ ഉപയോഗിക്കുന്നത് എ ഐ ടൂളുകൾ തന്നെയാണ്. സൗണ്ടിനായിട്ടാണെങ്കിലും നമ്പറിനായിട്ടാണെങ്കിലും മെസ്സേജ് അയക്കാനായിട്ടുള്ള അക്കൗണ്ടുകളാണെങ്കിലും ഒക്കെ എ ഐ ഉപയോഗിച്ചാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഒരുപക്ഷെ നമ്മുടെ ലൈഫിൽ ഇത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഭാഗമായി മാറുന്നുണ്ടെങ്കിൽ പോലും അതുപോലെ തന്നെ അപകടകരമായിട്ടൊരു അവസ്ഥയിലേക്കാണ് ഈ എ ഐ ഉപയോഗിച്ച് മനുഷ്യരുടെ അല്ലെങ്കിൽ മനുഷ്യരാശി തന്നെ എത്തിക്കൊണ്ടിരിക്കുന്നത്.
അതിന്റെ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ എ ഐ ടൂൾസിന് അതിൻ്റെതായിട്ടുള്ള ഒരു പ്രൊട്ടക്ഷൻ ഒരുക്കാൻ പറ്റാത്തതിന്റെ ന്യൂനത തന്നെയാണ്. കാരണം പല ആപ്പുകൾക്കാണെങ്കിലും അവരുടേതായിട്ടുള്ള പ്രൊഡ്യൂസേഴ്സ് അതിൻ്റെതായിട്ടുള്ള, കാരണം കുറേയധികം ആൾക്കാർ നമ്മൾ കണ്ടിട്ടുണ്ട് ഇൻസ്റ്റഗ്രാമിലെ പെശകാണെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് ഉണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഈ പ്രശ്നം വഴി കൂടുതലായിട്ടും ഹാക്കേഴ്സിൻ്റെ അകത്തേക്ക് കയറപ്പെടാൻ സാധ്യതയുണ്ടെന്നൊക്കെ ആൾക്കാർ ചെറിയ പ്രായമുള്ള ആൾക്കാർ തൊട്ട് കണ്ടുപിടിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം ഇതേ രീതിയിൽ, കാരണം അവർ കുറേ കൂടി ഇഫക്റ്റീവായിട്ട് ഈ എ ഐ ടൂൾസ് ഒന്നും വേണ്ടാന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം ഡെവലപ്ഡ് ആയിക്കൊണ്ടിരിക്കുന്ന സൊസൈറ്റിയാണ്. ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ ഡെവലപ്പ് ചെയ്ത് പൊക്കോണ്ടിരിക്കുന്നതാണ്. കാരണം ഈ റോബോട്ടിക്സിൻ്റെ ഒക്കെ ആണെങ്കിൽ റോബോട്ടിനെയൊക്കെ നമ്മൾ ചുരുക്കം എന്തെങ്കിലും എക്സ് എക്സിബിഷൻസിലൊക്കെ മാത്രം കണ്ടുകൊണ്ടിരുന്ന രീതിയിൽ നിന്ന് പല വീടുകളിലേക്ക് ഇപ്പം എത്തപ്പെട്ടിട്ടുണ്ട് റോബോട്ട് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ റോബോട്ട് റോബോട്ടിക്സ് ഉപയോഗിച്ച് ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഗേറ്റ് തുറക്കുന്ന രീതി, ഇതൊക്കെയെന്ന് പറയുന്നത് ഭയങ്കര വിരളമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരുന്നതായിരുന്നു. പക്ഷെ ഇപ്പൊ അത് നമുക്ക് നോർമലൈസ്ഡ് ആയിട്ട് മാറി, നമുക്കതൊരു അത്ഭുതമൊന്നുമില്ല.
അതെ,
അതേപോലെ തന്നെയാണ് ഈ എ ഐ ടൂൾസ് എന്ന് പറയുന്നത്. ആദ്യകാലത്ത് ഇത് വന്ന സമയത്ത് ചാറ്റ് ജി പി ടി ഒക്കെ ഭയങ്കര ഒരു രസമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ക്രിയേറ്റീവായിട്ട് എ ഐ ഉപയോഗിച്ചിട്ട് സിനിമ വരെ ഇറക്കുന്നുണ്ടെന്നുള്ള രീതിയാണ്. അപ്പൊ ആ ഒരു ലെവലിലേക്കൊക്കെ ചിന്തിക്കുമ്പോൾ ഇതൊക്കെ എപ്പോഴും ആവശ്യമുള്ള കാര്യമാണ്. പക്ഷെ നമ്മുടെ ക്രിയേറ്റീവ് ആയിട്ടൊരു ലെവലുണ്ട്, അതിന് നമ്മൾ പേഴ്സണലി നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം. നമ്മൾ പേഴ്സണലി വർക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ഐഡിയാസ് കുറച്ച് ഇതിലേക്ക് കൊടുക്കുക, അല്ലെങ്കിൽ എല്ലാ പണിയും കൂടെ ചാറ്റ് ജി പി ടി ഏൽപ്പിക്കുന്ന രീതി എന്ന് പറയുന്നത് ശരിയല്ല.
ഇതിപ്പോ ഞാൻ കുറച്ച് ദിവസം മുന്നേ ഒരു വാർത്ത കണ്ടിരുന്നു.
ഉം.
എന്താ പറയാ, ആക്ടേഴ്സിന്റെ ശബ്ദം ഉപയോഗിച്ച് എ ഐ ടൂളുകൾ അല്ലെങ്കിൽ എ ഐ ചാറ്റ് ബോട്ടുകൾ കുട്ടികളോടും മറ്റുള്ളവരോടും മോശമായി സംസാരിക്കുന്ന അല്ലെങ്കിൽ ലൈംഗിക ചുവയോടുള്ള സംസാരം രീതി ആ ഒരു രീതിയിലേക്ക് വരുന്നു എന്നുള്ളത്. അതുപോലെ തന്നെ കുട്ടികളുടെ മാനസികാവസ്ഥയെ സ്വാധീനിച്ച് ഇപ്പം അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഭയങ്കര വൈൽഡ് ആയിട്ടുള്ള ഒരു മെന്റാലിറ്റിയിലുള്ളൊരു മറുപടിയാണ് കൊടുക്കുന്നത്. അത് ഒരുപക്ഷെ ആത്മഹത്യയിലേക്കോ അല്ലെങ്കിൽ കൊലപാതകത്തിലേക്കോ വരെ കുട്ടികളെ നയിച്ചേക്കാവുന്ന രീതിയിലാണ് ചാറ്റ് ബോട്ടുകളുടെ മറുപടി വരുന്നത്. അപ്പം അതിനെ ശ്രദ്ധിച്ച് കണ്ടു കാണുമെന്ന് തോന്നുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസം മുന്നേ ഒരു കുട്ടി അതിന്റെ ഹോം ഹോംവർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അതിന് ഡൗട്ട് ചോദിക്കുമ്പം നീ ഇത് നിനക്കറിയില്ലെങ്കിൽ നീ പോയി ആത്മഹത്യ ചെയ്യോ എന്ന് വരെ പറഞ്ഞൊരു ചാറ്റ് അല്ലെങ്കിൽ ഒരു എ ഐ ചാറ്റ് ബോട്ട് ഉണ്ട്.
ഉം.
അത്രത്തോളം കുട്ടികൾ എന്താ പറയുക, കുട്ടികൾ ചെറിയ ചെറിയ ഇപ്പം നമ്മൾ മൊബൈൽ ഉപയോഗിക്കുമ്പോൾ നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ നമുക്കറിയാം, നമ്മൾ മൊബൈൽ എടുത്താൽ തന്നെ കൂടുതൽ ആരെങ്കിലും വിളിക്കാനോ അല്ലെങ്കിൽ മെസ്സേജ് അയക്കാനൊക്കെയാണ് നമ്മൾ ഇപ്പോഴും നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
എന്നാൽ ഇപ്പോൾ ജനിച്ചു വളരുന്ന കുട്ടികൾ പോലും, കുഞ്ഞു കുട്ടികൾ പോലും മൊബൈൽ എടുക്കുകയും ഇതേപോലെ ചാറ്റ് ബോട്ടുകൾ ഉപയോഗിച്ച് ഓരോ കാര്യങ്ങൾ ഒരുപക്ഷെ നല്ലതാണെങ്കിൽ പോലും അവരുടെ ജീവിതത്തിനെ തന്നെ ബാധിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
കാരണം ചെറിയ പ്രായം തൊട്ട് നമ്മൾ മൈൻഡിൽ നമ്മൾ തന്നെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമുണ്ട്. കാരണം ബ്രെയിൻ ഡെവലപ്പ് ചെയ്യുന്ന ഒരു ഫാക്ടർ ഉണ്ട്. ബ്രെയിൻ ഈസി ആക്കി കൊടുക്കുന്നിടത്തോളം കാലം ബ്രെയിൻ ഇങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കുന്നതാണ് പറയുന്നത്. അതിന് ഒ- ഒരു സമയം തൊട്ട് അല്ലെങ്കിൽ അതാണ് കുട്ടികളുടെ ബ്രെയിൻ എപ്പോഴും ഷാർപ്പ് ഷാർപ്പായിട്ടിരിക്കണം, അല്ലെങ്കിൽ എപ്പോഴും ഈ ഒരു റെപ്പിറ്റീഷൻ ആയിട്ട് അവരെ കൊണ്ട് പറയിക്കുന്നത്, അതേപോലെ റെപ്പിറ്റീഷൻ ആയിട്ട് കാര്യങ്ങൾ എഴുതിപ്പിക്കുന്നത്, ഇതിന്റെയൊക്കെ കാര്യം എന്ന് പറയുന്നത് ബ്രെയിൻ ഷാർപ്നെസ്സിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ഇത്തരം ബോട്ടുകളൊക്കെ കുട്ടികളിലേക്ക് എത്തുമ്പോൾ ഇതങ്ങ് കുറയും, ക്രിയേറ്റീവ് ലെവൽ കുറയും, കുട്ടികളെ ഭയങ്കര ലേസി ആയിക്കൊണ്ടിരിക്കും. അതേപോലെ തന്നെ ലേസി ആവുമ്പോൾ ഇവർക്ക് പിന്നീട് ഒന്നും ചെയ്യാൻ തോന്നില്ല. ഒരു വയലൻസ് മൈൻഡ് ഉണ്ടല്ലോ കുട്ടികളിൽ, അത് ഇൻക്രീസ് ചെയ്യും. ഇപ്പോൾ ഈ ഒരു ഒരു സാധനം ഇപ്പൊ ഈസി ആയിട്ട് അവരുടെ കൈകളിലേക്ക് ഇതിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുക, കിട്ടുന്ന ഒരു സാധനം പെട്ടെന്ന് സ്റ്റോപ്പ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്താവും?
അതെ.
സ്വന്തമായിട്ട് ചെയ്യുന്നതിന്റെ അപ്പുറത്തേക്ക് അവർക്ക് അവരുടെ ദേഷ്യമായിരിക്കും ഉടലെടുക്കുന്നത്. പിന്നെ എല്ലാത്തിനോടും അവർക്ക് ദേഷ്യമായിരിക്കും, എല്ലാ കാര്യങ്ങളോടും ദേഷ്യം ഉള്ള രീതിയിലേക്കാണ് പോകുന്നത്. ഇനി എത്രയോ രീതിയിൽ ഈ എ ഐ ഉപയോഗിച്ചിട്ട് ആൾക്കാരെ പറ്റിക്കുന്ന രീതിയുണ്ട്. അതും ഈ പറ്റിക്കുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആൾക്കാർക്ക് അവരുടെ ആ ഒരു അപ്ഡേഷൻ ലെവലിലേക്ക് തന്നെയാണ് പോകുന്നത്. അവർ കുറച്ചുകൂടെ സിമ്പിൾ ആയിട്ട് ഭയങ്കര കഷ്ടപ്പെട്ട് പറ്റിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ കുറച്ചുകൂടി ഈസി ആയിട്ട് അവര്, കാരണം എല്ലാ ഈ നന്നായിട്ട് ഈ ടെററിസം ചെയ്യുന്ന ആൾക്കാരില്ലേ, ഇവർക്കൊക്കെ ഭയങ്കര ബുദ്ധിയാണെന്നാണ് കേട്ടിട്ടുള്ളത്. ഇവർക്ക് അറിയാൻ വയ്യാത്തൊരു കാര്യമില്ല. അല്ലെങ്കിൽ ഒരു ബോംബൊക്കെ നിർമ്മിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അത്രത്തോളം അതിനെപ്പറ്റി പഠിക്കുന്ന ഒരു രീതിയുണ്ട്. അതേപോലെ ഈ പറ്റിക്കുന്ന ചീറ്റിംഗ് ചെയ്യുന്ന ആൾക്കാരും ഇതേ രീതി തന്നെയാണ്. ഇവർക്ക് വള- വളരെ മനോഹരമായിട്ട് എ ഐ ടൂൾസ് ഉപയോഗിക്കാൻ അറിയാം. ഈ സൈബർ സെല്ലിൽ ഇരിക്കുന്ന നമ്മൾക്ക് നമ്മുടെ പ്രഗത്ഭമായിട്ടുള്ള ടീമിലെ ആൾക്കാരെക്കാട്ടും ഇവർ ചിലപ്പോൾ പുതിയ പുതിയ എ ഐ ടൂൾസും പുതിയ രീതികളൊക്കെ കണ്ടുപിടിക്കുന്നുണ്ടാവാം. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ടും ഈ സൈബർ പരമായിട്ടുള്ള ആ, പറ്റിക്കലുകളായിരിക്കും കൂടുതലായിട്ട് നടക്കുന്നത്. നമ്മുടെ ഫോണുകളിലേക്കാണെങ്കിലും ഒരു മെസ്സേജ് രൂപേണ തന്നെ വന്ന് ഫുള്ള് ഹാക്ക് ചെയ്യുന്ന രീതിയിലേക്കുള്ള രീതികളിൽ ഇതൊക്കെ പോവാന്ന് പറഞ്ഞാൽ ഇവർ നിരന്തരം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കൂടുതലായിട്ടും ഇതിലേക്ക് പെട്ടുപോവാതിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അപ്പോൾ അതായത് ചാറ്റ് ജി പി ടി അല്ലെങ്കിൽ ഡീപ് സീക്ക് പോലുള്ള എ ഐ ടൂളുകൾ ഉപയോഗിക്കുന്നതിലല്ല, ഉപയോഗിക്കുന്ന രീതിയാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ശ്രദ്ധിക്കേണ്ടത്.
അതെ, കൃത്യമായി പഠിക്കുക, പഠിച്ചതിന് ശേഷം ഉപയോഗിക്കുക.
അതെ,
പക്ഷെ അത് മാത്രമായിട്ടിരിക്കാതിരിക്കുക.
എല്ലാത്തിനും ഒരു മെറിറ്റും ഡീമെറിറ്റും ഉണ്ടെന്ന് പറയുന്നത് പോലെ ഇതിനും അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന രീതി അനുസരിച്ചിരിക്കും നമ്മുടെ ഭാവി എങ്ങനെയാണെന്നുള്ളത് തീരുമാനിക്കുന്നത്.
അതെ.